ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. glowwithmeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അടുത്ത ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി ആണ് കേട്ടോ കാണിക്കുന്നത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് 48 ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ട് എല്ലാ കളേഴ്സും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു നെക്ക് വരുന്നത് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് നെക്ക് വരുന്നത്. ബാക്കി അങ്ങനെ പ്രിൻറ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് നല്ല സെയിൽ നടന്ന ഒരു മോഡലാട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. ഞാനിവിടെ വീഡിയോയിൽ കാണിക്കുന്ന മോഡൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഷോൾ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും എംബ്രോയിഡറി നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും അൽഫ നൈറ്റിയിലായാലും നമുക്ക് പല പല മോഡൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ. ചിലർക്കൊക്കെ അങ്ങനെ ഷോൾ ഇങ്ങനെ പുതച്ചിടാൻ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡ് കൂടെ തൂങ്ങാൻ അടിപൊളി പ്രിൻ്റാണ് വരുന്നത്. ഇവിടെ നടുവശത്ത് കൂടെ വേറൊരു പ്രിൻറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കണ്ടോ ബാക്കി അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഷോളും കാണാൻ. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡേൺ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി മോഡലുമാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നമ്പർ നമ്മൾ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ നമ്പർ യൂസ് ആക്കാൻ ശ്രമിക്കുക. നമ്മളിങ്ങനെ മെസ്സേജൊക്കെ നോക്കണ ടൈമിൽ പല പല കോളും ഇങ്ങനെ വരുമ്പോൾ നമുക്കതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനെല്ലാം മെസ്സേജ് നോക്കാറുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ മറ്റുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കുകയല്ലേ വേണ്ടത്. പിന്നെ നിങ്ങൾ സെയിലിൻ്റെ ആവശ്യങ്ങൾക്ക് വിളിച്ചോ, അതിന് വേണ്ടിയാണല്ലോ നമ്മൾ ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ കണ്ടു നോക്കാം. അടുത്തൊരു മോഡൽ വന്നിട്ട് നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അടിവശത്ത് ഇതുപോലെ ഇങ്ങനെ ഫ്ലവർ പോലെ വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. 54, 56, 58, 60 സൈസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നടുവശത്ത് ഈ ഒരു ഫ്ലവർ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കാരണം നിങ്ങൾക്കത് നിവർത്തി ഡിസ്പ്ലേ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. നല്ല അടിപൊളി കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ നൈറ്റി സെയിൽ ആവണത്. അത് ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഒക്കെ നമുക്കിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് സെയിൽ നടക്കുന്നത് നമുക്കിങ്ങനെ എംബ്രോയിഡറി നൈറ്റിയാണ് സെയിൽ നടക്കുന്നത്. കാരണം നമ്മളിൽ എല്ലാ മോഡലും ഉണ്ട്. പക്ഷേ ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നത് എംബ്രോയിഡറിങ് ആണെന്ന് മാത്രം. പിന്നെ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. കാരണം ഇതിലൊരു ഫ്ലവർ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവും അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി വശം ഇതുപോലെ ഇങ്ങനെ ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഭംഗി കേട്ടോ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എല്ലാ കളേഴ്സും വന്ന് ഡാർക്ക് കളേഴ്സിലാട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഡാർക്കായി തോന്നുന്നുണ്ടെന്ന് അറിയില്ല. അങ്ങനെ നിറച്ച കളർ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.